ഫ്രണ്ട്സ്, ആദമിൽ നിന്നും ഏഴാം തലമുറക്കാരനായ ഹാനോക്കിന്റെ പ്രോഫറ്റിക് ബുക്കുകളെ കുറിച്ച് ന്യൂ ടെസ്റ്റ്മെന്റിൽ ജൂതയുടെ ലേഖനത്തിൽ റെഫർ ചെയ്തിട്ടുണ്ടെങ്കിലും ഈ ബുക്കുകൾ ബൈബിളിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇതിന്റെ ആദ്യ ബുക്കായ the watchers ക്രിസ്തുവിന് മുമ്പ് പ്രചാരത്തിൽ ഉണ്ടായിരുന്ന ബുക്കായിട്ടും ബൈബിൾ ക്രോഡീകരിച്ചപ്പോൾ തള്ളപ്പെടുകയാണുണ്ടായത്. ഈ ബുക്കിലെ പ്രധാന വിഷയം ഓൾഡ് ടെസ്റ്റ്മെന്റിൽ ഉൽപ്പത്തി പുസ്തകത്തിൽ പറയുന്ന ഫാളൻ ഏഞ്ചൽസിനെ കുറിച്ചുള്ളതായതിനാലും സ്വർഗീയ മാലാഖമാരെ പഠിപ്പിക്കുവാനായി ഒരു മനുഷ്യനെ ദൈവം തിരഞ്ഞെടുത്തു എന്നതും അംഗീകരിക്കുവാൻ കഴിയാത്തതിനാൽ ആണിത് സംഭവിച്ചതെന്ന് കരുതപ്പെടുന്നു. ഈ ബുക്കിൽ Enoch തന്റെ പുത്രനായ മെഥൂസലയോട് ഇത് ഫ്യൂച്ചർ ജനറേഷനു വേണ്ടി കാത്തു സൂക്ഷിക്കണമെന്നും രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിനാലാണ് ഇത് മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്യുവാൻ ഞാൻ നിശ്ചയിച്ചത്. ദൈവകൽപ്പന ലംഘിച്ച് ഭൂമിയിലെ സുന്ദരിമാരെ കണ്ട് മോഹിച്ച് സ്വർഗത്തിലെ തങ്ങളുടെ വാസസ്ഥലം വിട്ട് ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് രാക്ഷസ കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകി അരുതാത്തതെല്ലാം അവരെ പഠിപ്പിച്ച് മനുഷ്യരെ പാപത്തിലേക്ക് തള്ളിവിട്ട മാലാഖമാർക്കുള്ള ലോർഡിന്റെ ശിക്ഷാവിധി അടങ്ങുന്ന കാര്യങ്ങൾ അടങ്ങിയ ഈ ബുക്കിന്റെ ആദ്യ 11 അധ്യായങ്ങൾ ഞാൻ പാർട്ട് 1-ലായി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. നിങ്ങൾ അതേവരും കണ്ടു കാണുമല്ലോ. അതിനുശേഷമുള്ള ഈനോക്കിന്റെ മധ്യസ്ഥനായുള്ള ഇടപെടലും വരുവാനിരിക്കുന്ന കാര്യങ്ങളെ ലോർഡ് ദർശനത്തിൽ കൂടി കാണിച്ചതുമാണ് ഈ വീഡിയോയിൽ. നമുക്കതൊന്ന് കേൾക്കാം. അധ്യായം 12 മധ്യസ്ഥനായുള്ള ഹാനോക്കിന്റെ ഇടപെടലിനെ കുറിച്ചാണ്. ഹാനോക്കിനെ കാണാതാകുന്നു. ദൈവകൽപ്പന ലംഘിച്ച് ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന വാച്ചേഴ്സിനു വേണ്ടി ഞാൻ ഹാനോക്ക് ഒരു അപേക്ഷ എഴുതണമെന്നും അവർക്കവരുടെ കുറ്റത്തിൽ നിന്ന് വിടുതൽ കിട്ടേണ്ടുന്നതിനായി ഞാൻ നീതിമാനാകിയാൽ അത് സ്വർഗത്തിലെ ലോർഡിന്റെ കരുണയ്ക്കായി അവർക്ക് വേണ്ടി ഞാൻ തന്നെ സമർപ്പിക്കണം എന്നും എന്നോട് അവർ അപേക്ഷിച്ചു. ഞാൻ എവിടെയാണ്, എനിക്കെന്താണ് സംഭവിച്ചത് എന്നത് മനുഷ്യർക്ക് ആർക്കും അറിവുണ്ടായിരുന്നില്ല. എൻ്റെ പങ്കാളിത്തം ദൈവശിക്ഷയ്ക്ക് പാത്രമായ വാച്ചേഴ്സിൻ്റെയും അവർക്കുള്ള ശിക്ഷകൾ നടപ്പിലാക്കുവാൻ ദൈവകൽപ്പന ലഭിച്ച വിശുദ്ധരായ മാലാഖമാരോടൊപ്പവുമായിരുന്നു. ഞാൻ നിത്യതയുടെ രാജാവും മഹാനുമായ ലോർഡിന് സ്തുതിസ്തോത്രങ്ങൾ അർപ്പിച്ച ശേഷം ഉറങ്ങുവാൻ പോകുമ്പോൾ എഴുത്തുകാരനായ ഹാനോക്കേ എന്നൊരു വിളി ഹെർമോണിന് തെക്കു പടിഞ്ഞാറ് ഭാഗത്തു നിന്നും കേട്ടു. വാച്ചേഴ്സിൽ നിന്നുമായിരുന്നു അത്. അവർക്ക് പാപമോചനവും കരുണയും ലഭിക്കേണ്ടതിനായി അവരുടെ ആവശ്യപ്രകാരം ഞാൻ തയ്യാറാക്കി അവരുടെ അപേക്ഷ വായിച്ച് അവരെ കേൾപ്പിച്ചതിന് ശേഷം ഞാൻ ഉറക്കമായി. നല്ല ഉറക്കത്തിൽ ഈനോക്കേ നീതിമാനായ എഴുത്തുകാരാ എന്ന ഒരു വിളി ഞാൻ കേട്ടു. ഭൂമിയിലെ സ്ത്രീകളെ ഭാര്യമാരായി എടുക്കുവാൻ വേണ്ടി വിശുദ്ധവും ശാശ്വതമായ സ്വർഗീയ ഉന്നതിയിലെ വാസസ്ഥലം ഉപേക്ഷിച്ച് ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് ഭൂമിയിലെ ആൾക്കാർ ചെയ്യുന്നതെല്ലാം ചെയ്ത് സ്വയം അശുദ്ധരായ ദൈവപുത്രന്മാരെ നീ പോയി ശാസിക്കുക. നീ അവരോട് പറയേണ്ടത് എന്തെന്നാൽ, അവർക്ക് ഭൂമിയിലെ ലെബനോനും സെനീറിനും ഇടയ്ക്കുമുള്ള യുബസേവയിൽ ഒരിടമോ പാപമോചനമോ കിട്ടുകയില്ല. അവർ ഭൂമിയെ മുഴുവനായി നാശത്തിലേക്ക് തള്ളിവിട്ടിരിക്കിയാൽ അവർക്ക് സമാധാനം കിട്ടുകയില്ല. തങ്ങളുടെ മക്കളിൽ സന്തോഷിക്കുവാനും കഴിയുകയില്ല. അവർ അപേക്ഷിച്ചു കൊണ്ടിരിക്കും, എങ്കിലും അവർക്ക് കരുണയോ ഇനിമേൽ സമാധാനമോ ലഭിക്കുകയില്ല. അവരുടെ പ്രിയപ്പെട്ടവർ കൊല ചെയ്യപ്പെടുന്നത് ഞാൻ ഉറക്കത്തിൽ കണ്ടത് അവർ കാണും. തങ്ങളുടെ മക്കളുടെ നാശത്തെ ചൊല്ലി അവർ വിലപിക്കും. അവരുടെ കരുണയ്ക്കായുള്ള അപേക്ഷകൾ ഒന്നും പരിഗണിക്കുകയില്ല. അവർക്കിനിമേൽ സമാധാനവും കിട്ടുകയില്ല. ചാപ്റ്റർ 13 ഹാനോക്കിന്റെ വാച്ചേഴ്സുമായുള്ള കൂടിക്കാഴ്ചയാണ്. ഉറക്കത്തിൽ നിന്നും ഉണർന്ന ഞാൻ അവരുടെ അടുക്കിലേക്ക് പോയി. അവരെല്ലാവരും കൂടി ഒരുമിച്ചിരിക്കുകയായിരുന്നു. ഞാൻ അസസലിന്റെ അടുക്കൽ ചെന്ന് അവനോട്, നിത്യതയിൽ നിന്നുമുള്ള നിനക്കിനി സമാധാനമില്ല. നിനക്കെതിരെ ലോഡിന്റെ കഠിനമായ വിധി വന്നിരിക്കുന്നു. നിന്നെ ബന്ധിക്കുന്നതാണ് ഞാൻ ദർശനത്തിൽ കൂടി കണ്ടത്. നിനക്കിനി സ്വസ്ഥതയോ കരുണയോ ലഭിക്കുകയില്ല. ദൈവത്തെ നിന്ദിച്ചുകൊണ്ടുള്ള നിന്റെ തെറ്റായ പ്രവർത്തനങ്ങളാലും തെറ്റായതൊക്കെ നീ മനുഷ്യരെ പഠിപ്പിച്ച് അവരെ പാപത്തിലേക്ക് തള്ളിവിട്ടതിനാലും നിന്റെ അപേക്ഷകളൊന്നും പരിഗണിക്കുകയോ നിന്റെ പാപങ്ങളൊന്നും ക്ഷമിക്കുകയോ ഇല്ല. നിനക്കൊരിക്കലും ഇനി സമാധാനം കിട്ടുകയില്ല. അതിനുശേഷം അവരോടെല്ലാവരോടുമായി ഞാൻ പറഞ്ഞു, മനുഷ്യർക്ക് ഹൃദയം കൊണ്ട് സംസാരിക്കാനും മനസ്സിലാക്കുവാനും പരിശുദ്ധനായവൻ നൽകിയ മാംസളമായ നാക്കിനാലും ലോഡ് നൽകിയ ശ്വാസത്താലും ഞാൻ നിങ്ങളോട് പറയുകയാണ്.
അറിവിൻ്റെ വാക്കുകൾ ഗ്രഹിക്കത്തക്കവണ്ണം ലോർഡ് മനുഷ്യനെ സൃഷ്ടിക്കുകയും നിയമിക്കുകയും ചെയ്ത പോലെ വഴി തെറ്റിപ്പോയ ദൈവപുത്രന്മാരായ നിങ്ങളെ ശാസിക്കുവാനാണ് ദൈവം എന്നെ സൃഷ്ടിക്കുകയും നിയമിക്കുകയും ചെയ്തിരിക്കുന്നത്. ഞാൻ നിങ്ങളുടെ അപേക്ഷ എഴുതിയെങ്കിലും ലോർഡ് അത് എന്നേക്കുമായി നിരസിച്ച് മുഴുവനായി വിധി കൽപ്പിച്ചിരിക്കുകയാണ്. അതാണ് ഞാൻ ദർശനത്തിൽ കണ്ടത്. നിങ്ങൾക്കിനി കരുണയോ സമാധാനമോ കിട്ടുകയില്ല. ഇന്നു മുതൽ ഇനി ഒരിക്കലും നിങ്ങൾക്ക് സ്വർഗത്തിലേക്ക് പ്രവേശനമില്ല. എല്ലാ കാലത്തും ഭൂമിയിൽ ബന്ധനസ്ഥരായി നിങ്ങളെ ഇടുവാൻ വിധിയുണ്ടായിരിക്കുന്നു. അതിനു മുൻപായി നിങ്ങൾ നിങ്ങളുടെ പ്രിയ പുത്രന്മാരുടെ നാശം കാണും. അവരോടൊത്തൊരു സന്തോഷ ജീവിതം നിങ്ങൾക്കുണ്ടാകുകയില്ല. അവർ നിങ്ങളുടെ മുന്നിൽ വാളാൽ വീഴും. അവർ നശിക്കുന്നത് നിങ്ങൾ കാണും. കരുണയ്ക്കായുള്ള നിങ്ങളുടെ അപേക്ഷകൾ അവർക്ക് വേണ്ടിയോ നിങ്ങൾക്ക് വേണ്ടിയോ ഉള്ളവ ഒന്നും സ്വീകരിക്കപ്പെടുകയില്ല. സംഭവിക്കാൻ പോകുന്നതെല്ലാം ഉറക്കത്തിൽ ലോർഡ് എനിക്ക് കാണിച്ചു തന്നതെല്ലാം ഞാൻ അവരോട് പറഞ്ഞു. അവരെല്ലാവരും ഭയന്ന് വിറച്ചു. പിന്നീട് സംസാരിക്കുവാൻ അവർക്ക് ശേഷിയില്ലായിരുന്നു. പാപഭാരത്താൽ ലജ്ജിതരായ അവർക്കവരുടെ കണ്ണുകൾ ഉയർത്തി സ്വർഗത്തിലേക്ക് നോക്കുവാൻ കഴിയുമായിരുന്നില്ല. ഉറക്കത്തിൽ ഞാൻ കണ്ട ദർശനത്തിൽ കൂടി പരിശുദ്ധനായവന്റെ കൽപ്പന പ്രകാരം എഴുതിയ നീതിയുടെ വചനത്തിൻ്റെയും നിത്യതയിൽ നിന്നും വന്ന കാവൽക്കാർക്കുള്ള ശാസനയുടെയും പുസ്തകമാണിത്. ഹാനോക്ക് ദർശനത്തിൽ കണ്ട സ്വർഗത്തിലെ കാഴ്ചകളാണ് ചാപ്റ്റർ 14. ഞാൻ കണ്ട ദർശനത്തിൽ മേഘങ്ങളും മൂടൽ മഞ്ഞും എന്നെ മാടി വിളിച്ചു. മിന്നൽ വെളിച്ചങ്ങൾ നക്ഷത്രങ്ങളുടെ വഴിയിലേക്ക് എന്നെ വേഗത്തിൽ ഓടിച്ചു. കാറ്റെന്നെ പറപ്പിച്ചെൻ്റെ വേഗത കൂട്ടി എന്നെ സ്വർഗത്തിലേക്കുയർത്തി. അഗ്നിനാവ് വലയം ചെയ്ത ഹെയിൽ സ്റ്റോൺസിനാൽ നിർമ്മിക്കപ്പെട്ട ഒരു മതിൽക്കെട്ടിനരികെ ഞാനെത്തി. അതെന്നെ വല്ലാതെ ഭയപ്പെടുത്തി. ആ അഗ്നിനാവിനുള്ളിലേക്ക് ഞാൻ കടന്നു. അവിടെ ഹെയിൽ സ്റ്റോൺസിനാൽ നിർമ്മിക്കപ്പെട്ട ഒരു വലിയ വീടിനരികെ ഞാനെത്തി. അതിൻ്റെ തറ മഞ്ഞിനാലും ഭിത്തികൾ ഹെയിൽ സ്റ്റോൺസ് മൊസൈക്കിനാലും നിർമ്മിച്ചവയായിരുന്നു.
അതിൻ്റെ മേൽക്കൂര മിന്നൽ പിണറുകൾ നിറഞ്ഞ നക്ഷത്രപാത പോലെയായിരുന്നു. അവർക്കിടയിലായി ജ്വലിക്കുന്ന കെരൂബും അതിൻ്റെ ആകാശമോ വെള്ളം പോലെയുമായിരുന്നു. തീ കത്തുന്ന ചുവരും വാതിലിന് ചുറ്റും ആളിക്കത്തുന്ന തീയും ഞാൻ കണ്ടു. ഹാനോക്ക് അഗ്നിനാവ് വലയം ചെയ്ത ആ വലിയ വീട്ടിൽ കണ്ട കാഴ്ചകളാണ് ഇനിയുള്ളവ. വീടിനുള്ളിലേക്ക് കയറിയ എനിക്ക് തീ പോലെ ചൂടും മഞ്ഞുപോലെ തണുപ്പും അനുഭവപ്പെട്ടു. ഒരു സന്തോഷവുമില്ലാത്ത നിർജീവ അവസ്ഥ. അതെന്നെ വല്ലാതെ ഭയപ്പെടുത്തി. ഭയം എന്നെ പൊതിഞ്ഞു. ഞാൻ നടുങ്ങി വിറച്ചു. വിറച്ചുകൊണ്ട് താഴേക്ക് കമന്നു വീണ ഞാൻ കണ്ട കാഴ്ച. ദർശനത്തിൽ ഞാൻ അഗ്നിനാവിനാൽ നിർമ്മിക്കപ്പെട്ട ഇതിലും വലിയൊരു വീട് കണ്ടു. അതിൻ്റെ വാതിലുകൾ എനിക്കായി തുറക്കപ്പെട്ടു. എല്ലാ കാര്യങ്ങളിലും മികവ് പുലർത്തിയിരുന്ന അതിൻ്റെ മഹത്വവും വലുപ്പവും വിവരിക്കുവാൻ എന്നാൽ അസാധ്യം. അതിൻ്റെ തറ തീയായിരുന്നു. മേൽക്കൂര മിന്നലുകളാലും നക്ഷത്രങ്ങളുടെ വഴിയാലും കത്തിയെരിയുന്ന ഒരു തീപ്പന്തവും. ഞാൻ അതിനുള്ളിലേക്ക് നോക്കി. ഒരു വലിയ സിംഹാസനം, മഞ്ഞുപോലെ തോന്നിക്കുന്ന ആ സിംഹാസനത്തിന് ചുറ്റും സൂര്യനെ പോലെയുള്ള പ്രകാശം, കെരൂബുകളുടെ ശബ്ദവും ഞാൻ അവിടെ കേട്ടു. ആ വലിയ സിംഹാസനത്തിന്റെ അടിയിൽ കൂടി കത്തിയെരിയുന്ന നദികൾ. അതിനാൽ തന്നെ സിംഹാസനത്തിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുവാൻ കഴിയുമായിരുന്നില്ല. ഹാനോക്ക് സ്വർഗീയ വീട്ടിൽ ലോർഡിന്റെ മുന്നിലെത്തിയപ്പോൾ കണ്ടകൾ കാഴ്ചയാണ് ഇനിയുള്ളവ. മഞ്ഞിനേക്കാൾ വെളുപ്പേറിയതും സൂര്യനേക്കാൾ പ്രകാശമേറിയതുമായ വസ്ത്രങ്ങൾ ധരിച്ചിരുന്ന മഹത്വത്തിൽ വലിയവനായവൻ അതിന്മേലിരുന്നു. മാലാഖമാർക്കാർക്കും അവിടേക്ക് കടക്കുവാൻ കഴിയുമായിരുന്നില്ല. എല്ലാവരാലും ബഹുമാനിക്കപ്പെടുകയും പ്രശംസിക്കപ്പെടുകയും ചെയ്ത അദ്ദേഹത്തിന്റെ മുഖത്തേക്ക് ജഡീയ ശരീരമുള്ള ആർക്കും നോക്കുവാൻ കഴിയുമായിരുന്നില്ല. അദ്ദേഹത്തിന് ചുറ്റും ഒരു തീക്കടൽ കത്തിക്കൊണ്ടിരുന്നു. 10,000 തവണ 10,000 വിശുദ്ധരായവർ അവിടെ ഉണ്ടായിരുന്നുവെങ്കിലും അവർക്കാർക്കും അദ്ദേഹത്തിന്റെ അടുക്കലെത്തുവാൻ കഴിയുമായിരുന്നില്ല. ഒരു വിശുദ്ധ കൗൺസിൽ അദ്ദേഹത്തിന് ആവശ്യമുണ്ടായിരുന്നില്ല.
വിശുദ്ധരായവർ രാത്രി പകൽ വ്യത്യാസമില്ലാതെ അവിടെ നിന്നും മാറാതെ അവിടെ തന്നെ ഉണ്ടായിരുന്നു. ഭയന്ന് വിറച്ച് കമന്ന് വീണ എനിക്ക് ഒരു മുഖകവചം കിട്ടി. ലോർഡ് തന്നെ എന്നോട് എൻ്റെ വിശുദ്ധ വചനത്തിനായി വരൂ ഈനോക്ക് എന്ന് പറയുന്നത് ഞാൻ കേട്ടു. എന്നെ എടുത്തു പൊക്കി വാതിലിൻ്റെ അടുക്കൽ കൊണ്ടുവന്നപ്പോൾ എൻ്റെ മുഖം താഴ്ത്തി ഞാൻ നോക്കി. ദർശനത്തിൽ ലോർഡ് ഹാനോക്കിനോട് സംസാരിക്കുന്നതാണ് അടുത്ത അധ്യായത്തിൽ. ഭയപ്പെടേണ്ട ഈനോക്ക്, നീ നീതിമാനായ ഒരു മനുഷ്യനാണ്, നീതിമാനായ എഴുത്തുകാരനും. ഇവിടെ വന്ന് എൻ്റെ വാക്കുകൾ നീ കേൾക്കൂ. അവർക്ക് വേണ്ടി എന്നോട് അപേക്ഷിക്കുവാൻ നിന്നോട് പറഞ്ഞ വാച്ചേഴ്സിനോട് പറയൂ, മനുഷ്യനു വേണ്ടി അപേക്ഷിക്കേണ്ടവനാണ് നീ, അല്ലാതെ മനുഷ്യർ നിനക്ക് വേണ്ടി അപേക്ഷിക്കേണ്ടതല്ല എന്ന്. നീ അവരോട് ചോദിക്കൂ, എന്തുകൊണ്ട് നിങ്ങൾ ശാശ്വതമായ ഉന്നതങ്ങളിൽ നിന്നും ഇറങ്ങി വന്ന് ഭൂമിയിലെ സ്ത്രീകളോടൊപ്പം കിടന്ന് സ്വയം അശുദ്ധമായി തീർന്നു? എന്തിന് സ്ത്രീകളെ വിവാഹം ചെയ്ത് ജഡീയ രക്തത്തിൽ കൂടി രാക്ഷസ കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകി? ഭൂമിയിലെ മനുഷ്യർ ചെയ്യുന്നതെല്ലാം ചെയ്ത് സ്വയം എന്തിന് അശുദ്ധരായി? ആത്മീകരായിരുന്ന നിങ്ങൾക്ക് വിശുദ്ധിയിൽ ശാശ്വതമായ ഒരു ജീവിതമുണ്ടായിരുന്നു. എന്നാൽ ഭൂമിയിലെ സ്ത്രീകളാൽ സ്വയം അശുദ്ധരായി ജഡരക്തത്തിലൂടെ കുട്ടികളെ ജനിപ്പിച്ചു. ഭൂമിയുള്ളവർ ചെയ്യുന്നത് പോലെ ജഡീയ ശരീരവും രക്തവും നിങ്ങളുമുണ്ടാക്കി. അതിനാൽ നിങ്ങളും മരിക്കും, നശിക്കപ്പെടും. ഭൗതികരായതിനാലാണ് ഞാൻ അവർക്ക് ഭാര്യമാരെ കൊടുത്തത്. അതിനാൽ അവരിൽ വിത്ത് പാകി കുഞ്ഞുങ്ങളെ ജനിപ്പിക്കാനും ഐഹികാലം വരെ അവരുടെ ഈ പ്രവർത്തനങ്ങൾക്കുമായി. എന്നാൽ നിങ്ങൾ പണ്ട് ആത്മീകരായിരുന്നു. ലോകത്തിലെ എല്ലാ തലമുറകളിലും ശാശ്വതവും അനശ്വരവുമായ ഒരു ജീവിതം നയിച്ചിരുന്നവർ. ഭൂമിയിൽ ജനിച്ച രാക്ഷസ കുട്ടികളുടെ ആത്മാക്കൾക്ക് മരണശേഷം സംഭവിക്കുന്നതെന്ത് എന്നാണ് ഇനി പറയുന്നത്. ആത്മീകരുടെ വാസസ്ഥലം സ്വർഗത്തിലാണ്. അതിനാലാണ് ഞാൻ നിങ്ങൾക്ക് ഭാര്യമാരെ തരാതിരുന്നത്. ഇനിമേൽ മാംസത്തിൽ നിന്നും രക്തത്തിൽ നിന്നും നിങ്ങൾ ജനിപ്പിച്ച രാക്ഷസ കുട്ടികൾ ഈവിൾ സ്പിരിറ്റ്സ് എന്ന പേരിൽ അറിയപ്പെടും.
കാരണം ശരീരത്തിൽ നിന്നുമാണ് അവർ പുറത്തു വന്നത്. അവരുടെ പ്രാഥമിക ഉത്ഭവത്തിന്റെ അടിസ്ഥാനം മുകളിൽ സൃഷ്ടിക്കപ്പെട്ട വിശുദ്ധരായിരുന്ന സ്വർഗത്തിലെ വാച്ചേഴ്സും അവർക്കുണ്ടായ കുട്ടികളുടെ ആത്മാക്കൾ അശുദ്ധാത്മാക്കൾ, ദുഷ്ടശക്തികളുടെ ആത്മാക്കൾ എന്നീ പേരുകളിൽ ഭൂമിയിൽ അറിയപ്പെടും. സ്വർഗീയവാസികളുടെ ആത്മാക്കൾ സ്വർഗത്തിനും ഭൂമിയിൽ ജനിച്ചവരുടെ ആത്മാക്കൾ ലോകത്തിനുള്ളതുമാകയാൽ തിന്മയിൽ ആത്മീകരിൽ നിന്നും പ്രാഥമിക ഉത്ഭവമുണ്ടായ ഇവർക്ക് ഭൂമി മാത്രമായിരിക്കും വാസസ്ഥലം. രാക്ഷസന്മാരുടെ ആത്മാക്കൾ തെറ്റ്, അഴിമതി, ആക്രമണം, യുദ്ധം തുടങ്ങിയ എല്ലാ തെറ്റുകളിൽ കൂടിയും ഭൂമിയെ തകർക്കുന്നു, ദുഃഖമുണ്ടാക്കുന്നു. അവർ ഭക്ഷണം കഴിക്കുന്നില്ല, അവർക്ക് ദാഹിക്കുന്നില്ല, അവർ നിരീക്ഷിക്കപ്പെടുന്നതുമില്ല. മാലോകരിൽ നിന്നും പുറത്തു വന്നവർ ആകയാൽ അവരുടെ കുരുതിയുടെയും നാശത്തിൻ്റെയും നാളുകളിൽ ഇവരുടെ ആത്മാക്കൾ മനുഷ്യപുത്രന്മാർക്കെതിരെയും സ്ത്രീകൾക്കെതിരെയും എഴുന്നേൽക്കും. ന്യായവിധിക്ക് മുൻപായി മഹത്തായ അന്ത്യദിനം തികയുന്നത് വരെ രാക്ഷസന്മാരുടെ ആത്മാക്കൾ ശരീരം വിട്ടു കഴിയുമ്പോൾ തന്നെ അവരുടെ ശരീരം നശിക്കപ്പെടും. യുഗം പൂർത്തിയാകുമ്പോൾ അന്ത്യവിധിയുണ്ടാകുകയും വാച്ചേഴ്സും അഭക്തരും നശിക്കപ്പെടുകയും ചെയ്യും. മുൻപ് സ്വർഗത്തിൽ ഉണ്ടായിരുന്ന നിന്റെ അടുക്കൽ അവർക്ക് വേണ്ടി എന്നോട് അപേക്ഷിക്കുവാൻ യാചിച്ചു വന്ന വാച്ചേഴ്സിനോട് നീ പറയേണ്ടത് എന്തെന്നാൽ, നിങ്ങൾ മുമ്പ് സ്വർഗത്തിലായിരുന്നുവെങ്കിലും അപ്രധാനമായ ഒരു രഹസ്യമല്ലാതെ അവിടുത്തെ രഹസ്യങ്ങൾ ഒന്നും നിങ്ങൾക്ക് വെളിപ്പെടുത്തിയിരുന്നില്ല. എന്നാൽ നിങ്ങൾക്കറിയാമായിരുന്നത് നിങ്ങളുടെ കഠിന ഹൃദയത്താൽ നിങ്ങൾ ഭൂമിയിലെ സ്ത്രീകൾക്ക് വെളിപ്പെടുത്തി കൊടുത്തതിനാൽ ഭൂലോകർക്കിടയിൽ തിന്മ പടരുവാൻ അതിടയാക്കി. അതിനാൽ അവരോട് പറയൂ, അവർക്കിനി സമാധാനം കിട്ടുകയില്ല എന്ന്. അധ്യായം 17 ദർശനത്തിൽ ഹാനോക്ക് സ്വർഗത്തിലെ കാവൽക്കാർക്കൊപ്പം ഭൂമിയുടെ അറ്റങ്ങളിലും ഭൂമിക്കും ആകാശത്തിനുമിടയ്ക്കുള്ള ഭാഗങ്ങളിലും കണ്ട കാഴ്ചകളെ കുറിച്ചാണ് വിവരിക്കുന്നത്. വിശുദ്ധ മാലാഖമാർ എന്നെ ഒരു സ്ഥലത്തേക്ക് കൊണ്ടുപോയി. കത്തിയെരിയുന്ന തീ പോലെ അവരെ ഞാൻ അവിടെ കണ്ടു. അവരുടെ ഇഷ്ടപ്രകാരം മനുഷ്യരായി രൂപാന്തരപ്പെടുവാൻ കഴിവുള്ളവർ.
ആരാണിവർ എന്നിവിടെ പറയുന്നില്ല. എന്നാൽ ഈ വിവരണത്തോട് യോജിക്കുന്ന ചിലരെക്കുറിച്ച് അധ്യായം 19 പറയുന്നുണ്ട്. അതിൽ നിന്നും സ്വർഗത്തിൽ നിന്നും ഇറങ്ങി വന്ന് തടവറയിൽ കിടക്കുന്ന വാച്ചേഴ്സ് ആണിവർ എന്ന് നമുക്ക് അനുമാനിക്കാം. അതിനുശേഷം അവർ എന്നെ കൊടുങ്കാറ്റ് വീശുന്ന ഒരു സ്ഥലത്തേക്കും ഒരു പർവ്വതത്തിലേക്കും കൊണ്ടുപോയി. അതിൻ്റെ കൊടുമുടിയുടെ അറ്റം അങ്ങ് സ്വർഗം വരെ എത്തിയിരുന്നു. കൂടാതെ പ്രകാശം നിറഞ്ഞ സ്ഥലങ്ങളും ഞാൻ കണ്ടു. അതിൻ്റെ ഏറ്റവും പുറത്തെ അറ്റങ്ങളിൽ ഇടിമുഴക്കവും ആഴങ്ങളിൽ അഗ്നിവില്ലുകളും അവയുടെ അവനാഴികളും തീയുടെ വാളും ഒപ്പം മിന്നൽ പിണറുകളും ഉള്ള ഒരു സ്ഥലം. അവർ എന്നെ ജീവന്റെ വെള്ളം, പടിഞ്ഞാറൻ തീ ഇവിടങ്ങളിലേക്ക് കൊണ്ടുപോയി. എല്ലാ പർവ്വതങ്ങളിലും സൂര്യന്റെ എല്ലാ അസ്തമനവും സ്വീകരിക്കുന്ന പടിഞ്ഞാറൻ അഗ്നി. ഞാൻ ഭൂമിയിലെ ഏറ്റവും വലിയ അഗ്നി നദിയുടെ അടുക്കലെത്തി. അവിടെ വെള്ളം പോലെ ഒഴുകുന്ന തീയുമായി കൂടിച്ചേർന്ന് അത് പടിഞ്ഞാറ് ഭാഗത്തെ ഗ്രേറ്റ് സീയിലേക്കാണ് ഒഴുകുന്നത്. ഗ്രേറ്റ് സീ എന്ന് പറയുന്നത് ഇപ്പോഴത്തെ മെഡിറ്ററേനിയൻ സീയാണ്. ആകാശത്തെയും അതിനു മുകളിലുള്ളതിനെ എല്ലാം സ്വർഗങ്ങളായിട്ടാണ് ഈ ബുക്കിൽ വിവർത്തനം ചെയ്തിരിക്കുന്നത്. ബൈബിൾ പ്രകാരവും ആകാശമാണ് ആദ്യ സ്വർഗം. ദൈവം ഭൂലോകത്തെയും സ്വർലോകത്തെയും വേർതിരിച്ചത് വെള്ളങ്ങൾക്ക് മീതെ ആകാശം എന്ന് പേരിട്ട് ഒരു വിധാനം ഉണ്ടാക്കിയിട്ടാണല്ലോ. ഇനിയുള്ള കാഴ്ചകൾ അതിനാൽ ആകാശത്തു നിന്നുമുള്ളവയാണ് എന്ന് അനുമാനിക്കുന്നു. നമുക്കതൊന്ന് കേൾക്കാം. എല്ലാ വലിയ നദികളും ഞാൻ കണ്ടു. വലിയ ഇരുട്ടിൽ കൂടി കടന്ന് ഞാൻ സ്വർഗത്തിലെത്തി. ശൈത്യകാലത്തെ ഇരുട്ടിന്റെ പർവ്വതങ്ങളെ ഞാൻ കണ്ടു. ആഴക്കടലിലെ വെള്ളമെല്ലാം പുറത്തോട്ടൊഴുകുന്ന ഒരിടവും ഭൂമിയിലെ എല്ലാ നദികളുടെയും ആഴക്കടലിൻ്റെയും വാകൾ ഞാൻ കണ്ടു. ശീതകാലത്തിൻ്റെ ഇരുട്ടിൻ്റെ പർവ്വതങ്ങളും ആഴങ്ങളിൽ വെള്ളമൊഴുകുന്ന സ്ഥലവും ഞാൻ കണ്ടു. അതിൻ്റെ എല്ലാത്തിൻ്റെയും വായും ആഴങ്ങളിലെ വെള്ളങ്ങളുടെ വായും അതിന് താഴെയുള്ള ഭൂമിയുടെ അടിത്തറയും ഞാൻ കണ്ടു. അധ്യായം 18 ഹാനോക്ക് ദർശനത്തിൽ കണ്ട സ്വർഗീയ സേനയുടെയും നക്ഷത്രങ്ങളുടെയും ജയിലിനെ കുറിച്ചാണ് പറയുന്നത്. മാലാഖ എന്നോട്, ആകാശവും ഭൂമിയും അവസാനിക്കുന്ന ഭാഗമാണിത്. ഇവിടെയാണ് സ്വർഗത്തിലെ നക്ഷത്രങ്ങളുടെയും സ്വർഗീയ സേനകളുടെയും തടവറ.
എങ്ങനെയാണ് കാറ്റുകൾ സ്വർഗത്തിന്റെ ഉയരത്തിൽ വ്യാപിക്കുന്നത് എന്ന് ഞാൻ ഇവിടെ കണ്ടു. ഭൂമിയുടെ അടിത്തറയിൽ ഉരുളുന്ന നക്ഷത്രങ്ങളെയും ഞാൻ അവിടെ കണ്ടു. ഇവയാണ് അവയുടെ നിശ്ചയിക്കപ്പെട്ട സമയങ്ങളിൽ ആരംഭിക്കാതെ ദൈവകൽപ്പന ലംഘിച്ചവർ. അവരോടും അസ്തമിക്കേണ്ടുന്ന നക്ഷത്രങ്ങളോടും കോപാകുലനായ ലോർഡ് അവരുടെ പാപങ്ങളുടെ പൂർത്തീകരണ സമയം വരെ അവരെ ബന്ധിച്ചിരിക്കുന്ന സ്ഥലം. ഭൂമിയുടെ മൂലക്കല്ലുകളെയും ഭൂമിയെയും ആകാശത്തെയും താങ്ങി നിർത്തുന്ന 4 കാറ്റുകളെയും ഞാൻ കണ്ടു. ആകാശത്തിനും ഭൂമിക്കും ഇടയിലായി നിൽക്കുന്ന നെടും തൂണുകളാണിവ. സൂര്യന്റെ ഡിസ്കിനും നക്ഷത്രങ്ങളുടെ അസ്തമനത്തിനും കാരണമാകുന്ന തക്ക സമയത്ത് ആകാശത്തെ തിരിക്കുന്ന കാറ്റിനെയും ഞാൻ കണ്ടു. മേഘങ്ങളെ താങ്ങി നിർത്തുന്ന ഭൂമിയിലെ കാറ്റുകളെയും മാലാഖമാരുടെ സഞ്ചാരപാതയും ഭൂമി അവസാനിക്കുന്നിടത്തായി ആകാശവും ഞാൻ കണ്ടു. എല്ലാ പർവ്വതങ്ങൾക്കും അപ്പുറത്തായി ഞാൻ അവിടെ വേറൊരു സ്ഥലം കണ്ടു. സ്വർഗീയ അഗ്നിയുടെ തൂണുകളുള്ള ഭൂമിയുടെ ആഴത്തിലുള്ള ഒരു വിടവ്. ജഡങ്ങൾ നടക്കുന്നത് പോലെ അളക്കുവാൻ കഴിയാത്തത്ര വീതിയും പൊക്കവുമുള്ള ഇടയ്ക്കിടയ്ക്ക് വീണുകൊണ്ടിരിക്കുന്ന അഗ്നി തൂണുകളുള്ള ഒരു സ്ഥലം. ഇതിനപ്പുറത്തായി വേറൊരു സ്ഥലം ഞാൻ കണ്ടു. അതിനു മുകളിൽ ആകാശമോ താഴെ ഭൂമിയുടെ അടിത്തറയോ ഇല്ല. അതിൽ വെള്ളമില്ല, പക്ഷികളുമില്ല. കത്തുന്ന കൊടുങ്കാറ്റ് പോലെ താഴെ ഒരു മരുഭൂമി. അവിടെ ഞാൻ ഭയാനകമായ ഒരു കാഴ്ച കണ്ടു. എല്ലാ സപ്ത നക്ഷത്രങ്ങളുടെയും സംഭരണശാലകൾ. ലോർഡ് എങ്ങനെയാണ് അവരുമായി കണക്ക് പറയുന്നത് എന്നും ഞാൻ അവിടെ കണ്ടു. അധ്യായം 19 ഹാനോക്ക് ദർശനത്തിൽ കണ്ട വാച്ചേഴ്സിന്റെ ജയിലിനെ കുറിച്ചുള്ള വിവരണങ്ങളാണ്. അവിടെ നിന്നും തെക്കോട്ട് പോയ എന്നോട് യൂറിയേൽ മാലാഖ പറഞ്ഞു, സ്ത്രീകളുമായി പരസംഗം ചെയ്ത വാച്ചേഴ്സിന്റെ ആത്മാക്കൾ ഇവിടെയാണ്. പല രൂപങ്ങൾ സ്വീകരിച്ച് മനുഷ്യരെ അശുദ്ധരാക്കിയ ഇവർ ദൈവത്തിനെന്ന പോലെ മനുഷ്യരെ കൊണ്ട് ഭൂതങ്ങൾക്ക് ബലി അർപ്പിപ്പിച്ച് മനുഷ്യരെ തെറ്റിലേക്ക് തള്ളിവിടും. ന്യായവിധി ദിവസം വരെ രാവും പകലും കത്തിക്കൊണ്ട് ഇവിടെ നിൽക്കുന്ന അവരുടെ അവസാനമായി അന്നവർ വിധിക്കപ്പെടും. വിലയേറിയ രത്നങ്ങളുള്ള 7 പർവ്വതങ്ങൾ ഇവിടെയുണ്ട്. അതിൽ 3 കിഴക്കോട്ടും 3 പടിഞ്ഞാറോട്ടും. കിഴക്കു ഭാഗത്തുള്ള കല്ലുകൾക്കവർ നിറം പിടിപ്പിച്ചു. അതിലൊന്ന് രോഗശാന്തി കല്ലായ പേളാണ്. തെക്കു ഭാഗത്തെ പർവ്വതങ്ങളിൽ ചുവന്ന കല്ലുകളാണുള്ളത്.
സമാധാനത്തിന്റെ ലോഡിന്റെ സിംഹാസനം പോലെ നടുക്കുള്ളത് സ്വർഗത്തിലെ മാലാഖമാരുടെ അടുക്കൽ വരെ എത്തുന്നതാണ്. സിബിയവും സാഫയറും, അതായത് നീലക്കല്ലുമുള്ളത്. അങ്ങനെ ഞാൻ ഹാനോക്ക് മാത്രം എല്ലാത്തിൻ്റെയും അവസാനം കണ്ടു. ഞാൻ കണ്ടത് വേറെ ഒരു മനുഷ്യനും കണ്ടിട്ടില്ല. അധ്യായം 20-ൽ കാവൽക്കാരായി നിൽക്കുന്ന വിശുദ്ധരായ മാലാഖമാർ ആരൊക്കെയാണ് എന്നാണ് പറയുന്നത്. യൂറിയേൽ, മനുഷ്യരുടെ ആത്മാവിൻ്റെ വിശുദ്ധ മാലാഖമാരിൽ ഒരാൾ. രഘുവേൽ, ലോകത്തോട് പ്രതികാരം ചെയ്യുന്ന വിശുദ്ധ മാലാഖ, അതുപോലെ നക്ഷത്രങ്ങളോടും. മിഖായേൽ, മനുഷ്യരാശിയുടെ ഏറ്റവും മികച്ചവയുടെ ചുമതല വഹിക്കുന്ന വിശുദ്ധ മാലാഖയാണ് മിഖായേൽ, രാഷ്ട്രത്തിന്റെ ചുമതല. സറാഖേൽ, മനുഷ്യാത്മാവിനാൽ പാപം ചെയ്യുന്ന മനുഷ്യരുടെ ആത്മാവിന്റെ ചുമതല വഹിക്കുന്നവൻ. ഗബ്രിയേൽ, സർപ്പങ്ങൾ, പൂന്തോട്ടം, കെരൂബുകൾ ഇവയുടെ മേൽനോട്ടം വഹിക്കുന്ന വിശുദ്ധ മാലാഖ. അധ്യായം 21. ബന്ധസ്ഥരാക്കപ്പെട്ട 7 നക്ഷത്രങ്ങളെ കുറിച്ചാണ് ഇതിൽ പറയുന്നത്. ഒന്നുമുണ്ടാക്കാത്ത ഒരു സ്ഥലത്ത് ഞാൻ ചുറ്റി നടന്നു. ഉയർന്ന ആകാശമോ ഉറച്ച നിലമോ ഇല്ലാത്ത ഭയങ്കരമായ ഒരു മരുഭൂമിയിൽ ഞാനൊരു ഭയാനകമായ കാഴ്ച കണ്ടു. തീ പോലെ ജ്വലിക്കുന്ന ആകാശത്തിലെ 7 നക്ഷത്രങ്ങളെ വലിയൊരു പർവ്വതം പോലെ ഒരുമിച്ച് കെട്ടിയിട്ടിരിക്കുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്തു പാപത്തിന്റെ പേരിലാണ് ഇവർ ബന്ധിക്കപ്പെട്ടിരിക്കുന്നത്? എന്തിനാണ് അവരെ ഇവിടെ എറിഞ്ഞത്? എന്നോടൊപ്പമുണ്ടായിരുന്ന, എന്നെ അവിടേക്ക് നയിച്ച വിശുദ്ധ മാലാഖമാരിൽ ഒരാളായ യൂറിയേൽ, ഹാനോക്ക്, നീ ആരെക്കുറിച്ചാണ് ചോദിക്കുന്നത്? നിങ്ങൾ ആരെക്കുറിച്ചാണ് ഇത്ര കരുതലോട് അന്വേഷിക്കുന്നതും ചോദിക്കുന്നതും? യൂറിയേൽ പറഞ്ഞു, അത്യുന്നതനായ ലോർഡിന്റെ കൽപ്പന ലംഘിക്കുകയും അനുസരിക്കാതിരിക്കുകയും ചെയ്ത ചില നക്ഷത്രങ്ങളാണിവ. അവരുടെ പാപം ചെയ്ത ദിവസങ്ങളുടെ എണ്ണം തികയുന്നത് വരെ, അതായത് 10,000 ഏജസ് വരെ അവർ ഇവിടെ ബന്ധസ്ഥരായിരിക്കും. അടുത്തത് നരകത്തെക്കുറിച്ചുള്ള വിവരണമാണ്. അവിടെ നിന്നും ഇതിലും ഭയങ്കരമായ ഒരു സ്ഥലത്തേക്കാണ് ഞാൻ പോയത്. ഭയങ്കരമായ ഒരു കാര്യം ഞാൻ അവിടെ കണ്ടത് എന്തെന്നാൽ, കത്തി ജ്വലിക്കുന്ന ഒരു വലിയ തീക്കുണ്ടം, നരകം. ആ അഗാധമായ ഗർത്തത്തിലേക്ക് നയിക്കുന്ന ഒരു വിള്ളലിൽ കൂടി അഗ്നിസ്തംഭങ്ങൾ വീണുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ വലിപ്പമോ അതെവിടം വരെ ഉണ്ടെന്നോ അതെവിടെ നിന്നും വരുന്നെന്നോ എനിക്ക് കാണുവാൻ കഴിഞ്ഞില്ല. അപ്പോൾ ഞാൻ, എന്തൊരു ഭയാനക സ്ഥലമാണിത്, വേദനയോടല്ലാതെ അങ്ങോട്ട് നോക്കുവാൻ പോലും കഴിയുന്നില്ല.
അപ്പോൾ എന്നോടൊപ്പം ഉണ്ടായിരുന്ന മാലാഖമാരിൽ ഒരുവനായ യൂറിയൽ എന്നോട്, Enoch, ഈ വേദനയ്ക്ക് മുമ്പ് ഈ ഭയാനകമായ സ്ഥലം കാരണം നിങ്ങൾക്ക് ഭയം തോന്നിയിരുന്നുവോ എന്ന് ചോദിച്ചു. 22-ാം അധ്യായത്തിൽ മരിച്ച മനുഷ്യന്റെ എല്ലാം ആത്മാക്കളെ ശേഖരിക്കുന്ന സ്ഥലത്തെക്കുറിച്ചാണ്. ഈ വീഡിയോ നീണ്ടു പോകുന്നതിനാൽ 22 മുതൽ 36 വരെയുള്ള അധ്യായങ്ങൾ അടുത്ത വീഡിയോയിൽ. ഈ ബുക്ക് വായിക്കുവാൻ താല്പര്യമുള്ളവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും. Thank you.